Srini, ഇന്നത്തെ ഡിന്നർ തന്റെ വകയാട്ടോ, ഓർമ്മയുണ്ടല്ലോ? Bye.
Bye.
Hello, good morning. എലിസബത്താ, CDs എടുക്കാൻ മറക്കല്ലേ? ആ, ഇന്നത്തെ യാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും. All the best. Bye.
Bye.
പട്ടരേ, ഇത് നിമിഷ. ഇന്ന് പിക്കപ്പ് ഒരു 15 മിനിറ്റ്സ് വൈകും. Sorry for the inconvenience caused. Bye.
Bye.
തൂങ്ങുறான் പാரு, എഴുந்திരടാ. രാവിലെ ഞാൻ ജോത്സ്യനെ കാണാൻ പോവുക. ഒരു കുട്ടിയുടെ ജാതകം കിട്ടിയിട്ടുണ്ട്. ഇതാവത് നടക്കണം. എല്ലാத்துക്കും നാനൊരുത്തി താനേ. കാലല്ലേ കുളിച്ചു പോയി ജെബിയടാ.
ഓ.
ശ്രീനി അണ്ണനാ
വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഹലോ.
என்னாச்சும்மா? சொல்லு அம்மா.
അദ്ദേഹം തന്നെ പറയും, നീയേ കേള്.
സ്ത്രീ ചോതി നക്ഷത്ര ജാഥ ജ്ഞാനാമ്പാൾ, പുരുഷൻ ഭരണിജാതൻ ശ്രീനിവാസൻ. നാൾപ്പൊരുത്തമുണ്ട്, പക്ഷേ 12 നാലിൽ ഒരു പാപി കുജന് മാത്രം, മറ്റോർക്ക് പാദമിവ ലഗ്ന ശശോഭൃഗുച്ഛാൽ. പ്രസ്തുത നിയമപ്രകാരം സ്ത്രീക്ക് 7.5 പാപിയും പുരുഷന് 3.75 പാപിയും വരികയാൽ അനുഷ്യജ്ഞനങ്ങൾ അഥവാ പൊരുത്തങ്ങൾ ശുഭമല്ല. അതിനാൽ ഈ രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർക്കാൻ പാടില്ല എന്ന് ശാസ്ത്രമതം.
அதை வென்று முழிப்பவன் அறிவாளி. ബില്ലെത്രയായി?
വടിവേൽ, എത്തനെ?
3 மசாலா 3 டீ, மொத்தம் 40 ரூபா.
40 രൂപ. ശ്രീനിയെ ഇന്ത കാറിലേറ്റി പട്ടണപ്രവേശനം നടത്തണ്ടാമാ. അതേക്കുറിച്ച് ഒരു വേവലാതിയും ഇല്ല. മിടുക്കനായിട്ട് നേരത്തെ അങ്ങ് പോവുകയും ചെയ്തു. നല്ല കളർ സാരി ഉടുത്ത് സ്വർണ്ണം ഇട്ട് സുമംഗലയാ ഹോട്ടലിൽ നടത്തിക്കൊണ്ട് പൊക്കോണെന്ന് പറഞ്ഞത് ഞാൻ അക്ഷരം പ്രതി കേക്കലയാ. അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചാലോ പറഞ്ഞാലോ
2 சாதா ஒரு மொரியல்
28 രൂപ.
അയ്യോ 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 ഹലോ.
എങ്ങനെയുണ്ടായിരുന്നു റൈഡ്?
ഇനി മേലെ തന്റെ കൂടെയുള്ള വരവ് വേണ്ടെന്ന് വെച്ചാ പ്രശ്നം തീർന്നില്ലേ?
ഏ ശ്രീനി, അമ്മ വിളിച്ചോ?
ആ,
ഈ ജാതകമെങ്കിലും ചേരുവോ?
വ്യാഴത്തില് ശനി, അഷ്ടമത്തില് ചൊവ്വ, 9-ല് വ്യാഴം, 8-ല് ഗുളികൻ. പിന്നെ എവിടെ ചേരാനാ?
വ്യാഴം you mean Jupiter?
അല്ല, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ.
10-ൽ 10 പൊരുത്തം വേണമെന്ന് നിർബന്ധമുണ്ടോ?
പിന്നെ അല്ലാതെ.
കുറച്ച് കുറഞ്ഞ കുഴപ്പമുണ്ടോ?
വേറെ കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ തലതിരിഞ്ഞൊരു സാധനം ജീവിതകാലം മുഴുവൻ എന്റെ തലയിൽ കയറി വരും. ഈ മുഖംമൂടി എന്തിനാ എന്റെ കയ്യിൽ തന്നത്?
ദേഷ്യം വന്നല്ലോ പട്ടർക്ക്. ഏ ശ്രീനി,
ശ്രീനി, ഇന്ന് ബോഡി ടച്ചിങ് ഉണ്ടായിരുന്നോ? നിമിഷ, ഇന്നും ബോഡി ടച്ചിങ് ഉണ്ടായിരുന്നോന്ന്?
പിന്നെ 4 പ്രാവശ്യം.
ശരിക്കും?
4 പ്രാവശ്യമൊന്നും ഇല്ല. പിന്നെ ഒരു 3 പ്രാവശ്യം. ബൈക്ക് ഇങ്ങനെ ഇട്ട് വെട്ടിച്ചാ പിന്നെ ആരായാലും ഒന്ന് തൊട്ടുപോയില്ലേ?
ഏതായാലും ഇതാരും അറിയണ്ട. 10-ൽ 10 പൊരുത്തം നോക്കി നടക്കുന്ന പട്ടർക്ക് പട്ടത്തെ കിട്ടാതെ വന്നാലോ?
ആ, കരുനാക്കുണ്ടെന്ന് പറയാതെ ശ്രീനിക്ക് അറിയാമോ? ഇവളുടെ കരുനാക്കൊണ്ട് വിളിച്ചതാ നമ്മുടെ MD chronic ബാച്ചിലർന്ന്. Still he's a bachelor.
പട്ടരെ വരട്ടാതെ.
10-ൽ 10 പൊരുത്തമുള്ള പെണ്ണിനെ കിട്ടിയില്ലെങ്കിലും ഇതേപോലെ തലതിരിഞ്ഞ ഒരെണ്ണത്തിനെയും എന്റെ ജീവിതത്തിൽ ഞാൻ കിട്ടില്ല. ഒന്നെങ്കിൽ ഡെങ്കി, അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ, ഏതെങ്കിലും ഒന്ന് ഉറപ്പാ. അയ്യോ, ഇതൊന്നുമില്ലെങ്കിൽ തക്കാളി പനിയായിരിക്കും.
Srini, പട്ടര് പനി കൊണ്ട് വിറയ്ക്കുമല്ല, പേടികൊണ്ടാ.
അയ്യോ,
വൈറൽ ഫീവർ
102 degrees.
അല്ലേ തന്നെ നിന്നെ എന്നെ ഒക്കെ ശ്രീനിക്ക് പേടിയാ. പിന്നെ ഈ വൈറസിനെ.
ആരാ?
എലിസബത്ത്.
അയ്യോ പറയല്ലേ, എല്ലാം കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കും. അതിനുള്ളിൽ വന്നോ?
Okay, I call you back.
ആ,
Oh
സോറി മോളെ, അല്പം ലേറ്റ് ആയിപ്പോയി. In any case, the concert was very nice.
വരൂ, പോകാം.
ശ്രീനി ഇങ്ങനെ ഇവിടെ വിട്ടിട്ട് പോകാനോ? No way. ഒന്നാമത് പേടിച്ച് വരച്ച് it's not right.
ശരിയാവില്ല നിമിഷ, വരൂ. നിനക്കിത്തിരി കൂടുന്നുണ്ട്. പെണ്ണായാൽ അടക്കവും ഒതുക്കവും വേണം.
ഡാഡ് പ്ലീസ്, എന്നെ നല്ല വിശ്വാസമില്ലേ ഡാഡിക്ക്?
ഒരു ബാച്ചിലർ ഉള്ള വീട്ടില് രാത്രിയില് ഒറ്റയ്ക്ക്.
എന്ത് സ്റ്റുപ്പിഡിറ്റിയാ പറയുന്നത് ഡാഡ്?
ഏയ് ശ്രീനി,
ആ നിമിഷം പോയിക്കോളൂ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
പേടിക്കണ്ട പട്ടരെ. Here the morality is questioned. Okay, ഞാൻ പോയിക്കോളാം.
ബൈ.
മരുന്ന് കഴിക്കാൻ മറക്കരുത്. Good night.
Good night.
അമ്മാളുടെ ചുഴിഞ്ഞ നോട്ടം കണ്ടില്ലേ? സുന്ദരിയായിരിക്കണം, പട്ടത്തിൽ ലുക്ക് വേണം, നല്ല കുടുംബ പാരമ്പര്യം വേണം, ശാസ്ത്രീയ സംഗീതം അറിയാമെങ്കിൽ അതും നന്ന്. ഇതെല്ലാം ഉണ്ടേ പിന്നെ പത്തിപ്പത്ത് പൊരുത്തും. ചെറുക്കം മിക്കവാറും പുര നിറഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ.
என்னங்க இந்த பொண்ணு எப்படி இருக்கு? நல்லா இருக்காளா? ரொம்ப அழகா இருக்க.
അഴകിട്ട് എന്താ കാര്യം? പത്തിൽ പത്തും നോക്കണ്ടേ?
വേണം. താൻ ഈ കുട്ടിയുടെ തലക്കുറി ഇങ്ങതാ.
ഇത് നമ്മുടെ നെല്ലായി രാമസ്വാമിയുടെ മോളാ.
ആഹാ,
തലക്കുറി തന്നാ
പതിവ് പടി തരും.
എതിർത്ത് പറയാതെ ഒരു 50 രൂപ കൂട്ടി തരണം. ഇതെങ്കിലും നടക്കട്ടെ.
ആ
അറിയിക്കുമല്ലോ.
ആഹാ.
സ്ത്രീ ചിത്തിര നക്ഷത്രം അഭിരാമി, പുരുഷൻ ഭരണി നക്ഷത്രം ശ്രീനിവാസൻ. സമസപ്തമം ശ്രേഷ്ഠം ഇത്യാദി വചനാൽ പരസ്പരം മേടക്കൂറും തുലാക്കൂറും ഏഴാം രാശിയാകയാൽ അത്യധികം ശ്രേഷ്ഠമാണ്.
അമ്പി.
പരമേശ്വരൻ ആദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിലൊരു കാര്യത്തിൽ ഇടപെടുന്നത്. പിന്നെ അവന്റെ ഒരു സ്റ്റാറ്റസ് കൂടെ നമ്മൾ നോക്കണ്ടേ?
സീതാലക്ഷ്മി, നമുക്ക് നമ്മളായിട്ട് ജീവിച്ചാ പോരെ?
കൂടുതൽ സംസാരിച്ചപ്പ കാര്യങ്ങൾ തകരാറിലാക്കും.
നീ വാ.
നീ കൊള്ളാമല്ലോ. നിന്ന നിപ്പിന് എന്തിനാ ഓന്തിനെ പോലെ?
അത്
നീയല്ലേ പറഞ്ഞത് അഭിരാമിയെ ഒരിക്കലും ഒരു പണക്കാരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കരുതെന്ന്. നമ്മുടെ അമ്പിയും അഭിരാമിയും നല്ല ചേർച്ചയല്ലേ എന്ന് നീയല്ലേ എന്നോട് ചോദിച്ചത്? നീയല്ലേ അഭിരാമിയോട് നമ്മുടെ ഇഷ്ടം പറഞ്ഞതും? എന്നിട്ടിപ്പോ
അത് എങ്കിലും പരമേശ്വരൻ പറയുന്നതിൽ കാര്യമുണ്ടല്ലോ. അമ്പി ആരാ ഏതാ എന്നൊക്കെ നാട്ടുകാർ ചോദിച്ചാ.
വർഷങ്ങളായി നെല്ലായി രാമസ്വാമിയുടെ അരുമ ശിഷ്യൻ, നല്ല സംഗീതജ്ഞാനവും മനസ്സുമുള്ള കുട്ടി. ഇതിൽ കൂടുതൽ അഡ്രസ് വല്ലതും ആവശ്യമുണ്ടോ? ഹലോ.
ഹായ്, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാ, ശ്രീനിയുടെ ഫ്രണ്ട്സാ.
യെസ്, ഓഹോ,
അഭിരാമി ഒന്ന് കിട്ടുവോ?
ആരോ ലേഡീസാ ബാംഗ്ലൂരിൽ നിന്ന്.
ശ്രീനിവാസനോട്
ഗേൾ ഫ്രണ്ട്സ് ആക്കും. അഭിരാമിയോട് സംസാരിക്കണമെന്ന്.
അഭിരാമി,
സീതാലക്ഷ്മി, വയത്ത് പശിക്കരുത്, സാപ്പാട് പോടലിയാ.
ആ ഇതോ പറയമ്മ.
ബാംഗ്ലൂരിന്നാ.
Hello. Hi Abhirami, I am Nimmi, പട്ടരുടെ ശ്രീനിയുടെ best friend. Elizabeth, Mumtaz, Jyothi, we are all his friends. ഞങ്ങളുടെ പട്ടരെ ഫുള്ളായിട്ട് മോഷ്ടിക്കല്ലേ? പട്ടരില്ലാതെ ഞങ്ങളുടെ ലൈഫ് ബോറായിരിക്കും. But you are lucky, really, he's a nice chap. ശ്രീനിക്ക് phone കൊടുക്കട്ടെ?
Hello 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 Abhirami, ഞാൻ ശ്രീനിയാ.
Hello
എന്തെങ്കിലും ഒന്ന് പറയടോ.
hello,
Hello Abhirami, I am Sreeni here.
ശരി.
Hello.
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 ആ പരമേശ്വരനാ?
ആ പരമേശ്വരനാ. ഇതെല്ലാം കൊണ്ടും നല്ല ഒരു പ്രപ്പോസലാണ്. അളിയന്മാര് പറഞ്ഞു അപ്പാക്ക് എന്തോ എതിർപ്പുണ്ടെന്ന്. എന്താ അമ്പി ബാല്യക്കാരനായി തന്നെ ഇരിക്കുന്നതാണ് നല്ലത്, മനസ്സിലായോ? എന്റെ സ്റ്റാറ്റസിന് ചേർന്ന ഒരാളായിരിക്കണം ഇനിയും അവിടെ വന്ന് കയറേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, മനസ്സിലായോ? ആ മൗനം സമ്മതം അല്ലേ? ആ വെച്ചോ.
അഭിരാമിക്ക് നല്ലത് വരണമെന്ന് താ ഞാനെന്നും പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലും ഞാൻ കാരണം അതിനൊരു തടസ്സം ഉണ്ടാവില്ല.
കല്യാണ വൈഭോഗമേ, ലക്ഷ്മി കല്യാണ വൈഭോഗമേ, ഗൗരി കല്യാണ വൈഭോഗമേ, ലക്ഷ്മി കല്യാണ വൈഭോഗമേ, ഗൗരി കല്യാണ വൈഭോഗമേ.
ആശാനെ, നല്ല വെളുത്ത വരി വിരിക്ക്, വേഗം വേണം.
രാമു, അടുത്ത ലോഡ് ഇപ്പൊ വരും.
ചിത്ര.
മാറ്റിയ പേര് പറയൂ.
ചിത്ര.
ആ, മാപ്പിളയുടെ അമ്മ, അതായത് അമ്മായി അമ്മയുടെ പേരും വധുവിന്റെ പേരും ഒന്നായതുകൊണ്ട് വധുവായ അഭിരാമിയുടെ പേര് ചിത്ര എന്ന് മാറ്റി വിളിക്കുന്നു.
മാപ്പിള വരും? നാളെ വരും.
അഭിരാമിയുടെ അല്ല, ചിത്രയുടെ മുഖത്തൊരു ലജ്ജ.
മാപ്പിളയുടെ അമ്മ സമൂഹ മഠത്തിൽ ഇന്നേ വന്നു നാട്ടുകാരറിഞ്ഞ പിന്നെ അത് മതി. അതുதான் രാത്രിയിലെ വന്നിട്ട്.
അല്ല, ഈ നാട്ടുകാർ എന്നെ വേണമാ ചൊല്ലട്ടും. ഈ ആചാരവും ചടങ്ങും ഒക്കെ നമ്മ നന്മയ്ക്ക് വേണ്ടിയല്ലവാ.
അതും ശരിതാ.
മരുമോൻ പരമേശ്വരൻ ദേനക്കാർക്ക് അഡ്വാൻസ് കൊടുക്കാൻ പോയിരിക്കുക. അപ്പോഴാ അമ്മാള് വിളിച്ചത്.
നമ്മ കയ്യിൽ ആളുള്ളപ്പോ ഏതൊക്കെ മറ്റൊരാൾ? ഡേയ് വടിവേ, ഇങ്ങ വാടാ.
കൂപ്പിട്ടേളാ.
ആ, ആള് ചെറുതാണെങ്കിലും പാചകം പ്രമാദം.
തക്കാല വടിവേ.
ശ്രീനിയുടെ അപ്പ കൂടെ 25 വർഷം ഇരുந்த.
വെങ്കി, ഇങ്ങ വാപ്പാ. ഇത് വെങ്കി.
നമ്മ വാദ്യാരാക്കും.
വണക്കം.
വണക്കം.
പറഞ്ഞു വന്ന മൂത്ത മകൾ ദേവിയുടെ മുറച്ചെറുക്കനാക്കും.
ഞാൻ അമ്പി.
പിള്ളേരുടെ അപ്പ കൂടെ ആയിട്ട് ഇപ്പൊ 15 കൊല്ലായി.
മകൻ മാതിരി.
കോഫി സാപ്പിടല?
ഇല്ല, ഇപ്പൊ വേണ്ട. ശരി, അപ്പോ രാത്രിയിൽ യാത്രയില്ലേ?
ഓ ഓ
ശരി.
മഞ്ഞപ്പൊടി 1/2 കിലോ, മുളക് 2 കിലോ, മല്ലി 1/2 കിലോ, വെളുത്തുള്ളി 1/2 കിലോ, സാമ്പാർ.
നമസ്കാരം.
ഇത് തിരുവട്ടാർ തങ്കവേലു, തിരുമണം രമണി.
സ്വാമി ശരണം.
തിരുമ്പി വന്താൻ തമ്പി, വാളയാർ ഷൺമുഖം.
ഇന്നേ എത്തിയതിൽ വളരെ സന്തോഷം.
അത് കൊള്ളാം. നെല്ലായി രാമസ്വാമിയുടെ മകളുടെ കല്യാണത്തിന് കച്ചേരിക്ക് ഞങ്ങളെ ക്ഷണിച്ചു എന്നുള്ളത് തന്നെ വലിയ അംഗീകാരം.
ആട്ടെ, പകിൽ ഒന്നേ ഉള്ളൂ.
ഉസലാംപെട്ടി വാസു തന്നെ വേണമെന്ന് സ്വാമി പറഞ്ഞപ്പോ.
അതെ, വാസു വായിക്കുന്നത് കാണാൻ ഒരു അരങ്ങ.
അത് വാസുവിനും അറിയാം, അതാ കുഴപ്പം.
അതിന് വാസു എങ്കേ?
വരും. തകില് കൊണ്ടുവരുന്ന കാറിൽ വരില്ല, സെപ്പറേറ്റ് കാറിലേ വരൂ. സ്വാമി ശരണം.
രണ്ട് തകിലും റൂമിലേക്ക് എടുപ്പിക്കണം.
ഇനി തകിലെടുത്ത് കൊടുത്താ വായിക്കൂ?
വായിക്കും, പക്ഷെ നിന്ന് വായിക്കില്ല, ഇരുന്നേ വായിക്കൂ.
ആ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ഷൺമുഖം. വാസു തകിലിൽ സൂപ്പർ സ്റ്റാർ.
വാസുവണ്ണൻ എന്തിന് രണ്ട് തകിൽ?
അത് ഒരു തകില് വായിച്ച് കഴയ്ക്കുമ്പോ രണ്ടാമത്തെ തകിലെടുത്ത് വായിക്കും.
കയ്യാണോ കഴയ്ക്കുന്നത്, തകിലാണോ കഴയ്ക്കുന്നത്?
അച്ഛനെ കയ്യാണോ തകിലാണോ?
ആ വരൂ, മുറിയിലോട്ട് പോവാം.
വാസു എപ്പ വേണമെങ്കിലും എത്താം.
വന്നോട്ടെ.
പെൺകുട്ടികളോട് അകത്തേക്ക് പൊക്കോളാൻ പറയൂ.
ഞാൻ സ്വാമി.
വരൂ വരൂ വരൂ
இல்ல வரலையே, நாளைக்கு தான் வரும்.
അയ്യോ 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 അയ്യോ, ഒന്ന് നിർത്തുവല്ലോ അണ്ണാ. വന്ന് കേറിയപ്പോഴേ ഊറി തുടങ്ങിയോ?
ഇത് ടെസ്റ്റിംഗാ, ടെസ്റ്റിംഗ്. നെല്ലായി രാമസ്വാമി ശ്രുതി ചുത്തക്കാരനാ. നിന്നോട് പറഞ്ഞിട്ടെന്ത് കാര്യം? എപ്പോഴെങ്കിലും നീ ശ്രുതി ചേർത്ത് വായിച്ചിരുന്നേ ഈ തങ്കവേലുവിൻ പൊണ്ടാട്ടി നീ.
മധുരാമ്പാൾ.
മധുരാമ്പാൾ. തില്ലാനാ മധുരാമ്പാൾ.
തില്ലാന വായിക്കോ?
വായനയാണല്ലോ എന്റെ ജോലി. ഇപ്പൊ വായിക്കണോ? എന്തരാഗം?
മോഹനം.
മോഹമുണ്ടെന്ന് പാത്താലേ തെരിയുമേ. എന്നെ താളം?
അത് ഉങ്ങളുടെ ഇഷ്ടം. എന്നെ ശ്രുതി?
അത് വാസിച്ചു പാത്താലേ തെരിയും.
ശ്രുതി ചേർത്ത് വാശിക്കണം.
ഓ.
മുസ്ലാംപട്ടി വാസു.
തെരിയും, ടിവിയില് പാത്തിருக்கேன்.
അയ്യോ മാളികപ്പുറം ടച്ച് ചെയ്യല്ലേ, പാത്ത് പോവാ.
കല്ലും മുള്ളും സ്വാമിയേ
കാലിമെത്ത അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
പരിചയപ്പെടാൻ മറന്നു. മധുരാമ്പാൾ, മധുരം എന്ന് വിളിക്കും.
മധുര.